ഇപ്പോൾ അമേരിക്ക ആക്രമിച്ച സ്ഥിതിക്ക് ഇറാൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ലല്ലോ. അവർക്കാവുന്ന രീതിയിൽ അവർ തിരിച്ചടിക്കും. പ്രത്യേകിച്ച് അവർക്ക് വലിയ എണ്ണ സമ്പത്തൊക്കെ ഉള്ളത് കൊണ്ട് കരുത്ത രീതിയിലുള്ള സമ്മർദ്ദതന്ത്രം ഒരുക്കാനും ഇറാനെ കൊണ്ട് സാധിക്കും. അവരെന്താണ് ഇപ്പോൾ പദ്ധതി ഇട്ടേക്കുന്നത്?
ഇറാൻ ഏത് രീതിയിൽ തിരിച്ചടിക്കും എന്നൊരു ചർച്ച ഇപ്പോൾ പൊതുവെ ഉയർന്നു വന്നിട്ട്, കാരണം ഇറാൻ എന്തൊക്കെയാണ് അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്ന് അറിയാത്തിടത്തോളം കാലം എണ്ണയുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങളെ സമ്മർദ്ദലാ സമ്മർദ്ദത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അവരുടെ ഭാഗത്തു നിന്ന് വരും എന്നാണ് മുൻകാല ചരിത്രങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇറാൻ ഇപ്പോൾ ഹോർമോസ് കടലിടുക്ക്, അതായത് പേർഷ്യൻ ഗൾഫ്, ഗൾഫ് ഒമാനെയും അത് അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിയൊന്ന് നോട്ടിക്കൽ മൈൽ വീതിയുള്ള ഒരു കടലിടുക്ക്, അത് ഇറാൻ അടക്കാൻ പോകുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഈ എണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് വലിയ സമ്മർദ്ദം വരും. അവർക്ക് എണ്ണ ലഭിക്കാതെ വരും. ഇപ്പോൾ ഓൾറെഡി ഇറാൻ അങ്ങനെ ഒരു പ്ലാൻ ഇടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം അമ്പത് എണ്ണ കപ്പലാണ് ഇപ്പോൾ അതുവഴി പോകാനുള്ളത്.
ഉം.
ഇറാൻ അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അതിനു മുന്നേ ഈ അൻപത് എണ്ണക്കപ്പലുകളും അതുവഴി കടന്നു പോകണം എന്നുള്ളതാണ് അവരവരുടെ രാഷ്ട്രങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു നീക്കം വന്നു കഴിഞ്ഞാൽ ഇപ്പം മിഡിൽ ഈസ്റ്റിൽ സൗദി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി മറ്റ് രാഷ്ട്രങ്ങളിലേക്കുള്ള കയറ്റുമതി നിലയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ഉം. ഉം.
അങ്ങനെ വന്നു കഴിയുമ്പം അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കും. നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ മലയാളികൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലാകുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇറാൻ അത്തരത്തിലൊരു നീക്കം നടത്തുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ഇറാൻ ഇറാഖ് യുദ്ധം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരു നീക്കം നടന്നിരുന്നു. ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഈ കടലിടുക്ക് അടയ്ക്കാനുള്ള ഒരു നീക്കം നടന്നിരുന്നു.
ഉം.
പക്ഷേ അന്ന് അത് വിജയിച്ചില്ല. അന്ന് ഈ കുവൈറ്റ് ടാങ്കറുകൾ ഒക്കെ അതുവഴി കടന്നു പോകാൻ വേണ്ടിയിട്ട് അമേരിക്കയാണ് അതിന്, അമേരിക്കയുടെ യുദ്ധക്കപ്പലാണ് അതിന് അകമ്പടി സേവിച്ചു പോയത്.
ഉം. ഉം.
അന്ന് പക്ഷേ അവസാന നിമിഷം അതിൽ നിന്ന് ഇറാൻ പിൻവാങ്ങുകയാണ് ചെയ്തത്. കാരണം അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇറാൻ ഒറ്റപ്പെട്ടു പോകും എന്ന ഒരു ചിന്ത കൊണ്ട് ആ ഘട്ടത്തിൽ മാത്രമല്ല, അമേരിക്ക തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയിട്ട് ഇതിന് മറ്റ് എണ്ണ കപ്പലുകൾക്ക് എസ്കോട്ട് പോകുന്ന ഒരു സംവിധാനം വന്നപ്പോൾ ഇറാൻ പതുക്കെ അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. രണ്ടാമത്, യൂറോപ്പും അമേരിക്കയൊക്കെ ഇറാന് മേലൊരു ഉപരോധം ഏർപ്പെടുത്തിയ സമയത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ, ആ കാലഘട്ടത്തിലും സമാനമായ രീതിയിൽ ഇത് അടയ്ക്കാനുള്ള ഒരു നീക്കം ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതും അവസാന ഘട്ടത്തിൽ ഇറാൻ ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഈ കടലിടുക്ക് അടച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു തീരുമാനത്തിൽ തീരുമാനം എടുത്തെങ്കിലും പക്ഷേ അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഈ രണ്ട് കാലഘട്ടങ്ങളിലും ഇറാൻ ഇത്തരത്തിൽ പെരുമാറിയത് കൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ഈ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന അടുത്ത നീക്കം ഇതായിരിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ അതുവഴി കടന്നു പോകേണ്ട അൻപത് എണ്ണ കപ്പലുകളോട് വളരെ വേഗത്തിൽ ആ കടലിടുക്ക് കടക്കാനുള്ള നിർദ്ദേശം അതാത് രാഷ്ട്രങ്ങൾ നൽകിയത്. കാരണം ഇറാൻ അടയ്ക്കുകയോ അടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അടക്കും എന്ന് പറഞ്ഞൊരു പ്രതിസന്ധി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണക്കപ്പലുകൾക്ക് ഇവിടെ നിന്ന് യാത്ര ചെയ്ത് അറബിക്കടലിലേക്ക് എത്താൻ സാധിക്കാത്തൊരു സന്ദർഭം വരും.
ഉം.
അങ്ങനെ വന്നു കഴിയുമ്പം കൃത്യമായിട്ട് ഒരു കാലഘട്ട ഓരോ സമയത്ത് എത്തേണ്ട എണ്ണകൾ അതാത് രാഷ്ട്രങ്ങളിൽ എത്തുന്നതിൽ നിന്ന് സമയം വൈകും. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി എത്രത്തോളമാണെന്ന് അതായത് രാഷ്ട്രങ്ങൾക്കറിയാം. ഇപ്പോൾ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വേറെയും കുറേ കാര്യങ്ങളുണ്ട്, എണ്ണ മാത്രമല്ലല്ലോ.
അതെ
അപ്പോൾ ഒരു രാജ്യത്ത് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും എണ്ണയുടെ കയറ്റ്, എണ്ണയുടെ വരവ് കുറയുക എന്നൊക്കെ വരുമ്പോൾ. അതുപോലെ തന്നെയാണല്ലോ മറ്റ് സൗദി പോലുള്ള രാഷ്ട്രങ്ങളുടെ എണ്ണ കയറ്റുമതി.
അതെ ഇതിപ്പോൾ ഈ അന്താരാഷ്ട്ര വിപണിയിൽ ഇത്തരം വാർത്തകൾ വരുമ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഇറാൻ ആ, ഇസ്രയേൽ സംഘർഷം തുടങ്ങിയ സമയത്ത് തന്നെ അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ വലിയ കുതിച്ചുകയറ്റം ഉണ്ടായി. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ശതമാനത്തോളമൊക്കെ വില വർധനമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല.
അതെ
കാര്യം ഒരു ദിവസം ഏഹ്, വിൽപ്പന നടത്തുന്ന എണ്ണകൾ എണ്ണയുടെ ഏഹ്, വില നമ്മുടെ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ നമുക്ക് ആ പൂജ്യത്തിൻ്റെ എണ്ണം എണ്ണിയാൽ തീരത്തില്ല. കാര്യം ലോകത്തെല്ലായിടവും ആവശ്യമുള്ളൊരു സംഗതിയാണല്ലോ ഈ ക്രൂഡ് ഓയിലും അതേപോലെ പെട്രോൾ ഡീസൽ എന്നൊക്കെ പറയുന്ന സാധനം. ഇപ്പം നമ്മൾ തന്നെ ഒരു ദിവസം കുറഞ്ഞത് നൂറ് രൂപയുടെ പെട്രോൾ അടിക്കുന്നെന്ന് കരുതുക. അപ്പോൾ ഒരു രാജ്യത്ത് എന്തുമാത്രം ഇന്ധനമാണ് ഒരു ദിവസം ചിലവാകുന്നതെന്നും കരുതുക. അങ്ങനെയാണെങ്കിൽ മൊത്തം നടക്കുന്ന ഈ എണ്ണ വാങ്ങലും വിൽക്കലും ഉണ്ടല്ലോ, കയറ്റുമതി ഇറക്കുമതി, അങ്ങനെ എത്ര കോടി രൂപയുടേതായിരിക്കും നടക്കുക. അപ്പോൾ അതിൽ രണ്ട് ശതമാനം വർധനവെന്ന് പറഞ്ഞാൽ തന്നെ നൂറ് രൂപയ്ക്ക് രണ്ട് രൂപ എന്ന് കണക്കാക്കുമ്പോൾ എത്ര ഭീമമായ തുകയാണ്. പത്രത്തിൽ വില വർധനവ് ഒരു ദിവസം കൊണ്ടുണ്ടാകാൻ സാധിച്ചു. ഇവർ സംഘർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ
ഇപ്പോൾ ആ യുദ്ധം മൂർച്ഛിച്ച് അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന സമയത്ത് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളും അവരുടെ എണ്ണ റിസർവുകൾ ഉള്ളത് കൊണ്ട് ഒന്ന് മേക്കപ്പ് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ വലിയൊരു വില വർധനവിലേക്ക് ഇതുവരെ പോയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഏഹ്, നമുക്ക് ഓൾറെഡി കുറച്ച് റിസർവായിട്ട് കുറച്ച് സംഭരിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ എണ്ണ. അപ്പോൾ അതിൽ വിശ്വാസം അർപ്പിച്ച് നാളെയോ മറ്റന്നാളോ ഈ സ്ഥിതി മാറും, വിപണിയിൽ ഏഹ്, എണ്ണ വില പഴയ അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഈ യുദ്ധം അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ ആ പ്രതീക്ഷ താളം തെറ്റും. നമ്മുടെ ഈ റിസർവുകൾ അതിൽ നിന്ന് നമ്മൾ എണ്ണ എടുക്കുന്നതോ അല്ലെങ്കിൽ അവിടുന്ന് വരുന്നത് കുറയുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഏതാണ്ട് നൂറ് രൂപ നൂറ്റിപ്പത്ത് നൂറ്റി രണ്ട് രൂപ സംതിങ് ആണ് ഇപ്പോൾ പെട്രോളിൻ്റെ വില. അത് സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വില വർധനവ് തീരുമാനിക്കുന്ന ഇപ്പോൾ അതാത് പെട്രോൾ കമ്പനികളാണ്, അതായത് കമ്പനികളാണ്. അപ്പോൾ അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാം. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സുവർണാവസരമാണ്. കാരണം എല്ലാവർക്കും ബോധ്യമായൊരു വിഷയമാണ്. കാര്യം എണ്ണയുടെ വരവ് കുറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും ആ, അതിൻ്റെ ഡിമാൻഡും കൂടി. അപ്പോൾ ഡിമാൻഡ് കൂടുമ്പോൾ വിലയും കൂടും, അത് യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിന് വില കൂട്ടാനുള്ളൊരു അവസരവും വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇറാൻ ഈ എണ്ണയിൽ ഉണ്ടാക്കിയ ആ ഒരു നയതന്ത്ര നീക്കം അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മർദ്ദതന്ത്രം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ സായുധമായി തന്നെ ആക്രമിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോൾ പറഞ്ഞ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അവർ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്.
അത് തന്നെ
അത് മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്ക ആ മേഖലയിലെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ചും നയതന്ത്ര കാര്യാലയങ്ങളിൽ. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഇതിനോടകം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലെയും അമേരിക്കൻ എംബസികൾക്ക് നേരെ അല്ലെങ്കിൽ അതിനു മുമ്പിൽ വലിയ പ്രതിഷേധ പരിപാടികൾ ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഇറാൻ അനുകൂലികൾ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് സംഘടനകളുടെ പേരിൽ. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ അമേരിക്കൻ എംബസിയുടെ സുരക്ഷ സ്വാഭാവികമായിട്ടും കൂട്ടിയിട്ടുണ്ടാവും. കാര്യം ഒരു തിരിച്ചടി ഏത് നിലയ്ക്കും ഇറാൻ എന്ന് പറയുന്നത് അവിടെ ഒരു ഭരണ സംവിധാനം എന്നതിനപ്പുറം അവർക്ക് ചില സായുധ സംഘങ്ങളുമായിട്ടും അവരുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന, ഹമാസ്, അതേപോലെ തന്നെ പറയുക ഹൂത്തികൾ, ഹൂത്തി വിമതർ. അപ്പോൾ ഇവരൊക്കെ ഇറാൻ്റെ സൈനിക സാമ്പത്തിക സഹകരണം കൊണ്ട് പ്രവർത്തിക്കുന്ന സായുധ സംഘങ്ങളാണ്. അപ്പോൾ ഇവർ അമേരിക്കക്കെതിരെ നീങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ ഉദ്ദേശിക്കുക ഏതെങ്കിലും തരത്തിലൊരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഒരു എന്താ പറയുക പെട്ടെന്ന് അപ്രതീക്ഷിതമായി നടത്തുന്ന നീക്കങ്ങൾ ഇവരുടെ ഈ സംഘടനകൾ വിചാരിച്ചാൽ നടക്കും. ലിബിയയിൽ നിന്ന് ഇതിനോടകം തന്നെ ഹൂത്തികൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി റോക്കറ്റുകൾ അയച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇറാൻ അവർ ഒറ്റയ്ക്കല്ല, അവർക്ക് ഇത്തരം ചില സംഘടനകളുടെയും കൂടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സൈനികമായ തിരിച്ചടിയും ഇറാൻ നൽകും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. നമുക്ക് നേരത്തെ തന്നെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. അവരുടെ ഭൂഗർഭ അറയിൽ ഏതാണ്ട് ആയിരക്കണക്കിന് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പേടി വരും.
മിസൈലുകളും ഇതൊക്കെ ഇരിക്കുന്നത്
അപ്പോൾ അത്തരത്തിൽ വലിയ ബാലിസ്റ്റിക് മിസൈലുകൾ അവർ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം, അവർ ഔദ്യോഗികമായി വിട്ട കണക്ക് പ്രകാരം നാനൂറ്റി അമ്പത് മിസൈലുകൾ മാത്രമേ ഇസ്രായേലിന് ചെന്നിട്ടുള്ളൂ എന്നാണ്. ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ചെന്നിട്ടുണ്ടാകാം, ഏതാണ്ട് ആയിരത്തോളം ഡ്രോണുകളും ചെന്നു എന്ന് പറയാം. പക്ഷേ ഈ നാനൂറ്റൻപത് പറഞ്ഞത് അവർ പറഞ്ഞത് വാസ്തവമാണെങ്കിൽ അതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി മിസൈലുകൾ ഇപ്പോഴും അവരുടെ റിസർവായിട്ടിരിപ്പുണ്ട്.
ഇപ്പോഴും അവർ സ്റ്റോക്കുണ്ട്.
അപ്പോൾ വലിയ താമസമില്ലാണ്ട് ഇറാൻ ഈ പറയുന്ന പോലെ ഹോർമോസ് കടലിടുക്ക് അടയ്ക്കൽ മാത്രമല്ല, കാര്യമായ എന്തൊക്കെയോ അവർ കോപ്പ് കൂട്ടുന്നുണ്ടാവും. അത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും.